അപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ആയുസ്സിൽ ഞാൻ എത്ര പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടാവും? ഉറപ്പായിട്ട് നൂറുകണക്കിന് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ എൻ്റെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച ഏതെങ്കിലും ഒരാളോട് ചോദിച്ചു നോക്കൂ, ഞാൻ ആ പ്രോഗ്രാമിന് ഏതെങ്കിലും തരത്തിലുള്ള പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന്. വിദേശത്താവട്ടെ നാട്ടിലാവട്ടെ എവിടെ ആവട്ടെ എന്നോട് ചോദിക്കും ആളുകൾ. സത്യത്തിൽ അത് പറയാണ് നല്ലത്, എന്നാൽ അവർക്കൊരു ആശ്വാസമാവും, അതിനെക്കുറിച്ചുള്ളൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാം. പക്ഷെ ഞാനിതുവരെ ഒരു പൈസ പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും പോയിട്ടില്ല. നമ്മളെ കാണാൻ വേണ്ടി ആളുകൾ വരും, എത്രയോ സമയം ചിലപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കേണ്ടി വരും. ഇത് കേൾക്കുന്നത് മുഴുവനും സങ്കടങ്ങളാണ് കേൾക്കുക, നെഗറ്റീവായ കാര്യങ്ങളാണ് അവരുടെ ഉള്ളിലെ സങ്കടങ്ങൾ. നമ്മളവർക്ക് അത് ഒരു കണ്ടെയ്നറാണ്, കൊണ്ടുവന്ന് ഇടാനുള്ളൊരു സ്ഥലമാണ്. എന്നിട്ട് അവർ ഇടുമ്പോൾ അവരെങ്ങനെയാണോ അത് അനുഭവിച്ചത് അതിൻ്റെ ചെറിയൊരളവ് സങ്കടങ്ങൾ നമ്മളും അനുഭവിക്കണം. അവർ പറയുമ്പോൾ അതിലൂടെ ഇങ്ങനെ കടന്നു പോകണം. എന്നിട്ടും അത്രയേറെ നെഗറ്റീവ് എനർജി നമ്മൾ സ്വീകരിക്കേണ്ട സന്ദർഭങ്ങളുണ്ടായിട്ടും ഒരാളോട് പോലും ഞാൻ പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ ഞാനിതിങ്ങനെ പറയാനുള്ള കാരണം? ആർത്തിയാണ് മനുഷ്യനാശത്തിൻ്റെ അടിവേര്. ഒരു മനുഷ്യൻ്റെ നാശത്തിൻ്റെ അടിവേരെന്താണെന്നറിയോ? ആർത്തിയാണ്. ഉള്ള ജീവിതത്തിൻ്റെ ആനന്ദമില്ലാതാകുന്നത് ആർത്തി കാരണമാണ്. നമുക്ക് എന്താണോ ഉള്ളത് അതിലുള്ളൊരു സന്തോഷം നഷ്ടപ്പെടുന്നത്, അതിലുള്ളൊരു സമാധാനം നഷ്ടപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? ഒരാൾക്ക് ആർത്തി അയാളുടെ ഉള്ളിൽ പൊട്ടിമുളക്കുമ്പോഴാണ്. ഇംഗ്ലീഷിൽ ആർത്തിക്ക് ഗ്രീഡ് എന്നാ പറയാ, ആവശ്യങ്ങൾക്ക് നീഡ് എന്നാണ് പറയാ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് ഗ്രീഡാണ്, ഒന്ന് നീഡാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ അക്ഷരങ്ങളിൽ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇത് തിരിച്ചറിയുന്നതിലും മനുഷ്യർ ഇത് തിരിച്ചറിയുന്നതിലും വളരെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം എൻ്റെ മനസ്സിനെ അലട്ടുന്നൊരു പ്രശ്നം എൻ്റെ ആർത്തിയാണോ എൻ്റെ ആവശ്യമാണോ? അതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ട്. ഈ നാട് കണ്ട ഏറ്റവും മഹാനായ മനുഷ്യൻ പറഞ്ഞൊരു കഥയുണ്ട്, ശ്രീനാരായണ ഗുരു. എന്താണെന്നറിയോ? ഒരു കള്ളൻ ഒരു വീട്ടിലേക്ക് മോഷണത്തിന് വരുന്ന സമയത്ത് ആ കള്ളൻ്റെ ഏറ്റവും വലിയ ഭീഷണി ആ വീട്ടിൽ വളർത്തുന്ന നായയായിരിക്കും, അല്ലേ? വേറെ ആരും ഉറങ്ങും, പക്ഷെ നായ ഉറങ്ങില്ലല്ലോ. നായക്കൊരു ശ്വാനനിദ്രയാണ്, ഏത് സമയത്തും ജാഗ്രതാപൂർവമുള്ള ഒരു ഉറക്കമാണ്, ഏത് സമയത്തും ഒരു ജാഗ്രത ഉള്ള ഉറക്കമാണ്, അതല്ലാതെ പിന്നെ ജാഗ്രത വിട്ടിട്ടുള്ള ഉറക്കമില്ല. അതുകൊണ്ട് നായ അറിയാതെ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് മോഷണം നടത്തുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ കള്ളൻ എന്താണ് ചെയ്യാന്നറിയോ? കള്ളൻ ആ വീട്ടിലേക്ക്, നായ ഉള്ളൊരു വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ കള്ളൻ ആ നായക്ക് കൊടുക്കാനൊരു സമ്മാനം അയാളുടെ സഞ്ചിയിൽ വെക്കും. അതെന്താണ്? ഒരു ഇറച്ചി കഷ്ണം. ആ ഇറച്ചി കഷ്ണമായിട്ടാണ് കള്ളൻ പോകുന്നത്. അങ്ങനെ കള്ളൻ ആ വീടിൻ്റെ പിന്നെ മതിൽ ചാടിയിട്ട് ആദ്യം ചെയ്യുന്നത് നായക്ക് ആ ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കും. ആ ഇറച്ചി കഷ്ണം കിട്ടുന്നതോടുകൂടി നായ പിന്നെ നായ പിന്നെ കുരക്കൊന്നുമില്ലല്ലോ. നായ ആ ഭക്ഷണത്തിൽ മുഴുകയാണ്. എത്ര നല്ലവനായ കള്ളനെന്നാണ് ആ നായയുടെ മനസ്സിലുണ്ടാവുക, എന്തൊരു സ്നേഹമുള്ള കള്ളൻ. അങ്ങനെ കള്ളൻ അകത്തേക്ക് കയറിയിട്ട് കള്ളൻ ആവശ്യമുള്ളതെല്ലാം എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് വെറുതെ ആ നായയുടെ കൂട്ടിലേക്കൊന്ന് നോക്കും.
നായയുടെ കൂട്ടിലേക്ക് നോക്കുമ്പോൾ കള്ളൻ കാണുന്നത് ആ ഭക്ഷണം കഴിച്ച്, കള്ളൻ കൊടുത്ത ഇറച്ചി കഷ്ണം കഴിച്ച് ഉറങ്ങിക്കിടക്കുന്ന നായയെയാണ്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ആ നായ ഇനി ഒരിക്കലും ഉണരുകയില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. കൊടുത്തത് ഇറച്ചി കഷ്ണമാണ്, നായ കണ്ടതും ഇറച്ചി കഷ്ണമാണ്. എന്തൊരു സ്നേഹമുള്ള കള്ളൻ എന്ന് നായ വിചാരിക്കുകയും ചെയ്തു. പക്ഷേ ആ കള്ളൻ നായക്കിട്ട് കൊടുത്ത ഇറച്ചി കഷ്ണത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വിഷത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. തീർന്നു. എല്ലാ കള്ളന്മാരും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടോ സങ്കടപ്പെടുത്തിക്കൊണ്ടോ അല്ല നമ്മുടെ കയ്യിലുള്ളത് അപഹരിച്ചു പോകുന്നത് കേട്ടോ, നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ്. ആ സന്തോഷിപ്പിക്കാൻ അവരുപയോഗിക്കുന്ന ടൂളിന് നമ്മൾ പറയുന്ന പേരാണ് പരസ്യം. പരസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പരസ്യം? ഒരു കമ്പനി ഉണ്ടാക്കുന്ന ഒരു വസ്തു നമ്മുടെ റൂമിനകത്തേക്കും നമ്മുടെ കീശയുടെ അകത്തേക്കും വരുന്നത് എങ്ങനെയാണ്? അത് നമ്മുടെ കീശയുടെ ഉള്ളിലേക്കും നമ്മുടെ വീടിനുള്ളിലേക്കും അത് എത്തിക്കാൻ അവരുപയോഗിക്കുന്ന തന്ത്രത്തിൻ്റെ പേരാണ് പരസ്യം, അല്ലേ? പരസ്യം എന്താണ്? നമ്മളെ അവർ വലയിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രമാണ്. കള്ളൻ നമുക്കിട്ട് തരുന്ന ആ ഇറച്ചി കഷ്ണത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വിലപ്പെട്ട പലതും അപഹരിക്കാനുള്ള ഒരു മന്ത്രം അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ളൊരു എൻ്റെ കയ്യിലുള്ളൊരു വസ്തു, ഇതെൻ്റെ കയ്യിലുള്ളൊരു വസ്തുവാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ രണ്ട് മാർഗമുണ്ട്. എന്താ? ഒന്നുകിൽ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോവുക. തട്ടിപ്പറിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് വേദനിക്കും. എന്നാൽ എനിക്ക് വേദനിപ്പിക്ക എന്നെ വേദനിപ്പിക്കാതെ, എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാക്കാതെ നിങ്ങൾക്കിത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ കഴിയും. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, എന്നെ കിളിയാക്കിയാൽ മതി. എന്നെ കിളിയാക്കുന്നതോടുകൂടി എൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം താഴെ വീഴും, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയും ചെയ്യും. ഇങ്ങനെ നമ്മളെ ഇക്കിളിപ്പെടുത്തി നമ്മുടെ കയ്യിലുള്ള വിലപ്പെട്ട പലതും അപഹരിച്ചു കൊണ്ടുപോകാൻ അവരുപയോഗിക്കുന്ന തന്ത്രമാണ് എന്ത്? പരസ്യം. അല്ലാതെ നമുക്ക് ആവശ്യമായിട്ടാണോ അതൊക്കെ? മനുഷ്യൻ്റെ ഉള്ളിൽ ആർത്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആർത്തി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായി രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഒന്ന്, നമ്മുടെ ജീവിതം നിലവിലുള്ളൊരു ജീവിതമല്ലേ, അതിൻ്റെ രസം നഷ്ടപ്പെടും, അതിൻ്റെ സമാധാനം നഷ്ടപ്പെടും. കൂടുതൽ സമാധാനം നഷ്ടപ്പെടുത്തുന്ന വലകളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഒരു വലിയ ഗുരുനാഥൻ്റെ അടുത്ത് കുറേ കുട്ടികളിങ്ങനെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, ആശ്രമമാണ്. ഏ കുറേ ആളുകൾ ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുക. അതിലൊരു കുട്ടിക്ക് തോന്നി ഗുരു അത്ര പോരാന്ന്. അങ്ങനെ അവൻ വേറൊരു ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുക പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പഠിച്ചു, കുറേ കാലം പഠിച്ചു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ ഗുരു ഇവനെ കാണുന്നത്, കുറേ കാലം കഴിഞ്ഞിട്ട്. അപ്പോൾ ഗുരു ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനത്ര പോരാന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്, പുതിയ ഗുരു എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെയാ അവിടുന്ന് പഠിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അവന് ആ ഗുരുവിനെ കുറിച്ച് ഇങ്ങനെ പറയാ, ഭയങ്കര പുകഴ്ത്തിക്കൊണ്ട് പറയാ. എന്നിട്ട് പറഞ്ഞു, പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞു, നിങ്ങൾക്കറിയോ, ഞാനേ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കാൻ വരെ പഠിച്ചു.
പഠനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അംശം എന്നുള്ള രീതിയിൽ അവൻ പറയാ, വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കാൻ വരെ പഠിച്ചു. ഇത് കേട്ടപ്പോൾ ഗുരു ഒരു ചിരിയായിരുന്നു. ആണോ, ഭയങ്കര പഠനമാണല്ലോ, പക്ഷെ മോനെ ഒരു പ്രശ്നമുണ്ട്. ഏ തോണിക്കാരന് രണ്ട് രൂപ കൊടുത്താൽ തീരുന്നൊരു പ്രശ്നമാണത്. നിനക്കറിയോ, ഉണങ്ങിയ ഒരു ഇലക്ക് പോലും കഴിയുന്ന കാര്യമാണത്. ഏ ഉണങ്ങിയ ഒരു ഇലക്ക് പോലും കഴിയുന്ന കാര്യമാണടാ അത്. ഏ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്നതല്ല മോനെ അത്ഭുതം. വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്നതല്ല അത്ഭുതം. മണ്ണിൻ്റെ മുകളിലൂടെ മനസ്സമാധാനത്തോടെ നടക്കുന്നതാണ് അത്ഭുതം. ഈ മനസ്സമാധാനത്തിന് നമ്മൾ പറയുന്ന ഒരു അറബി വാക്കുണ്ട്, നമുക്ക് മലയാളം പോലെ പരിചയമുള്ളൊരു വാക്കാണ് ബർക്കത്ത് എന്ന് പറയില്ലേ? ബർക്കത്ത് എന്താണ്? ബർക്കത്ത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സമാധാനമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്. ബർക്കത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാവുക എന്നുള്ള, കുറേ ഉണ്ടാവുക എന്നുള്ളതല്ല. കുറേയുള്ള ആളുകൾക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ആ ഉള്ളതിലൊന്നും അവരുടെ കണ്ണിലൊരു ആനന്ദം ഉണ്ടാവില്ല. എന്താണ് മനസ്സമാധാനം? ഒരാൾക്ക് ഉള്ളതിൽ പടച്ചോൻ കൊടുക്കുന്ന ഒരു പുതിയ കാര്യമാണ്. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കിട്ടും, പക്ഷെ ചില ആളുകൾക്ക് അനുഗ്രഹങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. അതിന് പേര് പറയുന്ന പേരാണ് ബർക്കത്ത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഒരു ഭാര്യയും ഭർത്താവും, ഏഹ് നിങ്ങളുടെ ഈ നാട്ടിലെ ഏറ്റവും പണക്കാരായ ഒരു വീട്, അവിടുത്തെ ഭാര്യയും ഭർത്താവും കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു കാറിൽ അവരിങ്ങനെ യാത്ര ചെയ്യുന്നത് നിങ്ങൾ കാണുന്നു. ആ വലിയ കാറിൽ രണ്ടാളുകൾ ഇരുന്നിട്ട് യാത്ര ചെയ്യാണ്. നിങ്ങൾക്ക് അവരെ അറിയാം, അവരുടെ കാറിൻ്റെ വലിപ്പം അറിയാം, ഇതൊക്കെ അറിയാം. നിങ്ങൾ അവരെ ഇങ്ങനെ നോക്കുകയാണ്. ഏഹ് പക്ഷേ ആ കാറിനകത്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്നറിയോ? ആ രണ്ടാളുകൾ പരസ്പരം ഒന്ന് സംസാരിച്ചിട്ട് എത്രയോ ദിവസമായി. ഫോണിൽ അവർ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. പക്ഷേ അന്യരെ പോലെ ഒരു വീട്ടിൽ കഴിയുകയാണ്. അവരുടെ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഒരു സൗഹൃദമോ സ്നേഹമോ ഒരു ഊഷ്മളതയോ ഒന്നുമില്ല, ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒന്നുമില്ല. അതൊക്കെ നഷ്ടപ്പെട്ടിട്ട് എത്രയോ കാലമായി. ഏഹ് എന്നാൽ ആ വലിയ കാറിൻ്റെ പിറകിൽ ഒരു ചെറിയ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ആ ഓട്ടോറിക്ഷയിലുള്ള കുടുംബത്തെയും നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളാണ്. ആ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഭർത്താവാ. ആ ഓട്ടോറിക്ഷയുടെ പിറകിൽ അയാളുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അവർ ചിരിച്ച് കളിച്ച് വർത്തമാനം പറഞ്ഞ് തമാശ പറഞ്ഞ് കളിയാക്കി ഭയങ്കര രസമായിട്ടാണ് ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് ഓർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് പറയാ? ഏ ഓട്ടോറിക്ഷയിലേക്ക് ചൂണ്ടിയിട്ട് പറയാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ പുറത്തുനിന്നാണ് കാണുന്നത്. നമ്മൾ മിക്കവാറും പറയാ, ആ കാറിന് ചൂണ്ടിയിട്ട് പറയും അവർക്കിപ്പം നല്ല ബർക്കത്താണ്. സത്യത്തിൽ അവർക്ക് ബർക്കത്തുണ്ടോ? അവർക്ക് പൈസയുണ്ട്. നമ്മൾ പറഞ്ഞു അനുഗ്രഹങ്ങളല്ല, അനുഗ്രഹങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമത്തെ ഒരു അനുഗ്രഹത്തിന് പറയുന്ന പേരാണ് ബർക്കത്ത്. അങ്ങനെയാണെങ്കിൽ ബർക്കത്ത് എന്താ? മനസ്സമാധാനം. അതാണ് ആ ഗുരു പറഞ്ഞു കൊടുത്തത്. മണ്ണിൻ്റെ മുകളിലൂടെ മനസ്സമാധാനത്തോടെ ഒരാൾ നടന്നു പോകുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമുള്ള കാര്യം. ആ മനസ്സമാധാനത്തെ തകർക്കുന്ന വിധത്തിലുള്ള വലകളിൽ മനുഷ്യർ കുടുങ്ങാനുള്ള കാരണമാണ് നമ്മൾ പറഞ്ഞത്. അതെന്താണ്? മനുഷ്യരുടെ ഉള്ളിലുള്ള ആർത്തിയുടെ വിത്തിനെ മുളപ്പിക്കുന്ന തരത്തിലുള്ള എന്താ പരസ്യതന്ത്രങ്ങൾ ഓരോ കമ്പനികളും ആവിഷ്കരിക്കും.
അതാണ് പലിശ അടക്കമുള്ള വലിയ വലകളിലേക്ക്, വലിയ അപകടങ്ങളിലേക്ക് മനുഷ്യരെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. കള്ളൻ നായക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കൊടുത്തതുപോലെ ഇങ്ങനെ ഇട്ട് തരും. നമ്മളത് ആർത്തിയോടെ കഴിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒന്നുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകും. പലിശ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? പലിശയെ നിരോധിച്ച, നിരോധിക്കുക എന്ന് മാത്രമല്ല, പാടില്ല എന്ന് പറയാൻ മാത്രമല്ല. ഇപ്പോൾ കള്ള് പാടില്ല, മദ്യം കുടിക്കാൻ പാടില്ല. പക്ഷെ ഒരാൾ ആ മദ്യം കുടിക്കുന്നത് നമ്മൾ കണ്ടാലോ, നമ്മൾക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾക്കതുകൊണ്ട് ശിക്ഷയൊന്നുമില്ല. എന്നാൽ പലിശയുടെ കാര്യം പറഞ്ഞത് എങ്ങനെയാണെന്നറിയാം? പലിശക്ക് സാക്ഷിയായ ഒരാൾക്ക് പോലും വലിയ ശിക്ഷയുണ്ട് എന്നാണ് പ്രവാചക തിരുമേനി പഠിപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തുകൊണ്ടാ? അയാൾക്കതിലൊരു അംശമുണ്ട്. സാക്ഷിയാവുക, എഴുത്തുകാരനാവുക, പലിശ കണക്ക് സൂക്ഷിക്കുന്ന ആളാവുക എന്നൊക്കെ പറഞ്ഞാൽ അയാൾക്കതിലൊരു പങ്കുണ്ട്. അതുകൊണ്ട് അയാൾക്കതിൽ വലിയ ശിക്ഷയുമുണ്ട് എന്നുള്ള, പടച്ചോൻ്റെ ശാപമുണ്ട് എന്നാ പറഞ്ഞാൽ. അതിലേറെ വലിയ അപകടം ഒരാൾക്ക് ഇനി വേറെ വരാനുണ്ട്. നമ്മളെ സൃഷ്ടിച്ചവനായ ആളുടെ ശാപം നമുക്ക് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് പലിശ? പലിശയ്ക്ക് ഇത്രയും ഗൗരവം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? പലിശ ഒരു സോഷ്യൽ ക്രൈമാണ്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും ദാനധർമ്മങ്ങളുണ്ടല്ലോ. ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്ന് തന്നെയാണ് പറയാ. ക്രിസ്ത്യാനിറ്റിയിൽ ക്രൈസ്തവ സഹോദരങ്ങൾ ദശാംശം എന്നാണ് പറയാ. ഇസ്ലാമിലെ മുസ്ലിം സഹോദരങ്ങൾ സക്കാത്ത് എന്നാണ് പറയാ. സക്കാത്ത് എന്നുള്ള വാക്ക് തന്നെ മനോഹരമാണ്. അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഡെവലപ്മെന്റ് എന്നുള്ള അർത്ഥമാണ്, ഒന്ന് ശുദ്ധീകരിക്കുക എന്നുള്ള അർത്ഥമാണ്. മനസ്സിലായില്ലേ? സക്കാത്ത് എന്നുള്ള വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ശുദ്ധീകരിക്കലാണ്, എൻ്റെ പണമാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. പക്ഷേ ആ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൽ നിന്ന് ഒരംശം എൻ്റേതല്ല. കുറച്ച്, ഒരു കക്കരി നമ്മൾ പത്ത് കഷ്ണമാക്കിയിട്ട് മുറിച്ച്, ഒരു കക്കരി പത്ത് കഷ്ണമായിട്ട് മുറിച്ച്, അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ നാല് കഷ്ണമായിട്ട് മുറിച്ച്, ആ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം, ഇതിന് പറയുന്ന പേരാണ് രണ്ടര ശതമാനം. ഇത്രയേ ഉള്ളൂ. എൻ്റെ സമ്പത്തിൽ നിന്ന് രണ്ടര ശതമാനം എൻ്റേതല്ല, അത് വേറൊരാളുടെ അവകാശമാണ്, അതെനിക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇതിന് പറയുന്ന പേരാണ് സക്കാത്ത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പണത്തെ ശുദ്ധീകരിക്കുകയും സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന്, വികസ വികാസത്തിന് ഞാൻ അത് നൽകുകയും ചെയ്യാം. ഇത് രണ്ടുമായി. ഒന്ന് ഡെവലപ്മെൻ്റാണ്, ഒന്നെന്താണ്? ശുദ്ധീകരിക്കലാണ്. എൻ്റെ പണം ശുദ്ധീകരിക്കപ്പെടുന്നു. എൻ്റെ പണത്തിൽ നിന്ന് ഞാൻ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ശുദ്ധീകരിക്കപ്പെടില്ല. ആ മുഴുവൻ പണവും എനിക്കെതിരായി മാറും. ഞാൻ ഈ രണ്ടര ശതമാനം കൊടുത്തു കഴിഞ്ഞാലോ ബാക്കിയുള്ള പണം മുഴുവനും എൻ്റേതാണ്. എന്നാൽ ആ രണ്ടര ശതമാനം കൊടുത്തിട്ടില്ലെങ്കിലോ മുഴുവൻ പണവും എനിക്ക് അപകടം ആയി മാറുകയും ചെയ്യും. അതാണ് സക്കാത്ത്. അതിനെ നമ്മൾ ശുദ്ധീകരിക്കുകയും സമൂഹത്തിന് വേണ്ടി കൊടുക്കുകയും ചെയ്യുക. ശരി, സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പണം ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തുന്നു, അല്ലേ? ദാനമാവട്ടെ, ധർമ്മമാവട്ടെ, നമ്മുടെ പിന്നെ ദശാംശമാവട്ടെ ഒക്കെ പണ്ട് കാലങ്ങളിൽ സന്ധ്യാനേരങ്ങളിൽ നമ്മുടെ അമ്മമാർ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പടിവാതിലോളം വന്ന് ഇങ്ങനെ ഉറക്കെ വിളിച്ചു ചോദിക്കും, എന്ത്? അത്താഴ പഷ്ണിക്കാരുണ്ടോന്ന്. അത്താഴ പഷ്ണിക്കാരുണ്ടോന്ന് കേൾക്കാവുന്ന അത്രയും ഒച്ചത്തിലാണ് പറയണത്. എന്തിനാണ് അങ്ങനെ പറയണതെന്നറിയോ? ഒരു നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാനല്ല, നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു മനുഷ്യൻ പട്ടിണി കിടക്കരുത് എന്നാണ്.
ഈ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരുന്നു അത്. അത്താഴ പഷ്ണിക്കാരുണ്ടോ? ഇതെന്താ? നമുക്കുള്ളതിൽ നിന്ന് ഷെയർ ചെയ്യാണ്. ഇതന്നെയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് അത് എത്തുകയാണ് ചെയ്യുന്നത്. പലിശ എന്ന് പറഞ്ഞാലോ, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് അത് സോഷ്യൽ ക്രൈം ആവുന്നത്. ഒരു നിലക്കും അതുമായി ഇടപെടാൻ പാടില്ല നമ്മൾ. അങ്ങനെ നമ്മൾ ഇടപെടുമ്പോൾ സത്യത്തിൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരു സോഷ്യൽ ക്രൈമിൽ നമ്മൾ പങ്കാളിയാവുന്നു എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് ലക്ഷറിയൊക്കെ കുറയുന്നേ ഉള്ളൂ, നമുക്ക് ചില ആർഭാടങ്ങളൊക്കെ കുറയുന്നുള്ളൂ പലിശയുമായി ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ. ഞാനിത് പറയുമ്പോൾ എനിക്കുള്ളൊരു സമാധാനം എന്താണെന്നറിയോ? ഞാൻ പലിശയുമായി യാതൊരു തരത്തിലുള്ള ഇടപാടുമില്ലാതെ ജീവിക്കുന്ന ഒരാളാണ്. ഞാനൊരു വണ്ടി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പുതിയ വണ്ടി വാങ്ങിയതല്ല. ഒരാൾ ഉപയോഗിച്ചതിന് ശേഷം എനിക്കിഷ്ടമുള്ള കളറുള്ള ഇഷ്ടമുള്ളൊരു വണ്ടി വാങ്ങിയതാണ്. ഞാൻ മുഴുവൻ പണവും കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്നൊരു സമയമാകുന്നത് വരെ കാത്തിരുന്ന് അതുവരെ ഒരു ചെറിയ വണ്ടിയിൽ ഞാനും കുടുംബവും യാത്ര ചെയ്ത് ഇത് മുഴുവനും പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്നൊരു സാഹചര്യം വന്നപ്പോൾ അത് കൊടുത്തിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇത്രയും അഭിമാനത്തോടെ പറയുന്നത്. പലിശയുമായി ഒരു ഇടപാട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ഒരു സോഷ്യൽ ക്രൈമിൽ, ഒരു സാമൂഹിക കുറ്റകൃത്യത്തിൽ നമ്മൾ പങ്കാളിയാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാകാൻ സാധ്യതയുള്ള, ഗതികേട് കൊണ്ട് സാധ്യതയുള്ള, ജീവിതത്തിലെ ഗതികേട് കൊണ്ട് മുന്നിലെ പ്രതിസന്ധികളുടെ മുന്നിൽപ്പെട്ട് ഗതികേടിൽ അങ്ങനെ ആയിപ്പോകുന്ന അനേകം മനുഷ്യരെ രക്ഷിച്ചെടുക്കാൻ അവർക്കൊരു അഭയകേന്ദ്രമായി വർത്തിക്കാൻ റഹ്മാൻ സാഹിബിൻ്റെ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചും ആശംസകൾ നേർന്നും ഞാൻ എൻ്റെ വാക്കുകൾ ഉദ്ഘാടനം പറയണ്ടല്ലോ. ആ ഈ സ്ഥാപനം ജഗദീശ്വരനായ പടച്ച തമ്പുരാൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.